തൃക്കടീരി കിഴൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കീഴൂർ കല്ലുവെട്ടുകുഴിയിൽ സുർജിത്തിന്റെ ഭാര്യ ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്നേഹയാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് സ്നേഹയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. കോതകുറിശ്ശിയിലെ സ്വകാര്യ ക്ലിനിക്കിലെ നഴ്സാണ് മരിച്ച സ്നേഹ. വ്യാഴാഴ്ച രാവിലെയാണ് സ്നേഹയെ ഭർത്തൃവീട്ടിലെ രണ്ടാം നിലയിലെ മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് സ്നേഹ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതെന്നും പറയുന്നു. രണ്ടു വർഷം മുമ്പാണ് സ്നേഹയുടെ വിവാഹം കഴിഞ്ഞത്. രാവിലെ സ്നേഹയെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ ഭർത്താവ് സുർജിത്ത് ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് cherpulassery S H O Binu തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും palakkad നിന്നുള്ള വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും എത്തി പരിശോധന നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം വൈകിട്ട് നാല് മണിയോടെ മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
നിങ്ങൾ കയറണ്ട, നിങ്ങൾ കയറണ്ട, അങ്ങോട്ട് കൊടുക്ക്.